മലയാള ടെലിവിഷൻ വാർത്താ ചാനലുകളുടെ ജനപ്രീതിയിൽ വീണ്ടും ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ ശക്തമായ തിരിച്ചുവരവ്. ഉപതിരഞ്ഞെടുപ്പ് ഹാങ്ഓവർ മാറിയപ്പോൾ ബാർക്കിൽ ഒന്നാമതായിരുന്ന റിപ്പോർട്ടർ ടിവി മൂന്നാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തി. മുപ്പത്തിയെട്ട് പോയിന്റിന്റെ നഷ്ടമാണ് റിപ്പോർട്ടറിന് ഉണ്ടായത്. പോയ വാരം എടുത്തു പറയാവുന്ന വലിയ വാർത്തകൾ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ വാർത്താ ചാനലുകളിൽ നിന്നും പൊതുവെ ആളൊഴിയുന്ന കാഴ്ചയാണ് കണ്ടത്. മിക്ക ചാനലുകളും പോയിന്റിൽ പിന്നോക്കം പോയി. എന്നാൽ ആഘോഷമില്ലാത്ത സ്വാഭാവിക വാർത്തകളിലേക്ക് ആളുകൾ മടങ്ങിയതോടെ റിപ്പോർട്ടർ ചാനലിന് വൻ വീഴ്ചയാണ് സംഭവിച്ചത്. ഏഷ്യാനെറ്റ് ന്യൂസ് തൊണ്ണൂറ്റി അഞ്ച് പോയിന്റുമായി ഒന്നാം സ്ഥാനത്ത് എത്തിയപ്പോൾ ട്വന്റി ഫോർ ന്യൂസ് ചാനലിന് എൺപത്തി അഞ്ച് പോയിന്റുമായി രണ്ടാം സ്ഥാനത്തെത്തി. റിപ്പോർട്ടർ എൺപത് പോയിന്റുമായി മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. ഇരുപത്തിയാറ് ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പുറത്തുവന്നപ്പോഴാണ് ഏഷ്യാനെറ്റ് ന്യൂസ് വീണ്ടും ഒന്നാം സ്ഥാനം തിരിച്ചുപിടിച്ചത്. കഴിഞ്ഞ രണ്ട് ആഴ്ചകളിലായി ഒന്നാം സ്ഥാനത്ത് റിപ്പോർട്ടറായിരുന്നു. നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പും അതിന്റെ ഹാങ് ഓവറുകളും മറ്റുമായി വാർത്താ ചാനലുകൾ കാണുന്ന ആളുകളുടെ എണ്ണം കുത്തനെ ഉയർന്നിരുന്നു. ഇതോടെ ശക്തമായ മത്സരമാണ് ഉണ്ടായത്. അധികം വന്ന കാഴ്ചക്കാരുടെ ബലത്തിൽ റിപ്പോർട്ടർ ഒന്നാമതെത്തിയിരുന്നു. ഇതിനിടെ കുറച്ചുകാലമായി മൂന്നാം സ്ഥാനത്തായിരുന്ന ഇരുപത്തിനാല് ന്യൂസ് ചാനൽ രണ്ടാം സ്ഥാനം തിരികെ പിടിക്കുകയും ചെയ്തു. കഴിഞ്ഞ ആഴ്ച നൂറ്റി പതിനെട്ട് പോയിന്റുകൾ സ്വന്തമാക്കിയാണ് റിപ്പോർട്ടർ ടിവി ഇരുപത്തിയഞ്ച് ആഴ്ചയിൽ ബാർക്ക് റേറ്റിംഗിൽ ഒന്നാമതെത്തിയത്. രണ്ടാം സ്ഥാനത്തുള്ള ട്വന്റി ഫോർ ന്യൂസിന് നൂറ്റി പതിമൂന്ന് പോയിന്റുകളാണ് ഉണ്ടായിരുന്നത്. ഏഷ്യാനെറ്റിന്റെ റേറ്റിംഗ് നൂറ്റി ആറ് പോയിന്റുകളോടെ മുന്നിലായിരുന്നു. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം ഉൾപ്പെടെ പുറത്തുവന്ന ആഴ്ചയിലെ കണക്കുകളാണ് പുറത്തുവന്നത്. ഇരുപത്തിയാറ് ആഴ്ചയിലെ കണക്കുകളിൽ നാൽപ്പത്തി നാല് പോയിന്റുമായി മനോരമ ന്യൂസ് നാലാം സ്ഥാനത്തും നാൽപ്പത്തി ഒന്ന് പോയിന്റുമായി മാതൃഭൂമി ന്യൂസ് അഞ്ചാം സ്ഥാനത്തുമാണ്. മുപ്പത്തിമൂന്ന് പോയിന്റുമായി ന്യൂസ് മലയാളം ആണ് ആറാം സ്ഥാനത്തുള്ളത്. പതിനെട്ട് പോയിന്റുമായി കൈരളി ന്യൂസ് ഏഴാമതും ജനം ടിവിക്ക് പതിനേഴ് പോയിന്റുകളുമായി എട്ടാം സ്ഥാനവും നിലനിർത്തി. ന്യൂസ് പതിനെട്ട് കേരളത്തിന് പതിമൂന്ന് പോയിന്റും മീഡിയ വണ്ണിന് ഒൻപത് പോയിന്റ് മാത്രമാണുള്ളത്. ബാർക്ക് റേറ്റിംഗ് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിടുന്നതിൽ അടുത്തിടെ മാറ്റം വരുത്തിയിരുന്നു. നേരത്തെ നാല് ആഴ്ചകളിലെ ആവറേജ് പോയിന്റുകളാണ് ബാർക്ക് കണക്കായിരുന്നത്. അതിൽ മാറ്റം വരുത്തി ഇപ്പോൾ ഓരോ ആഴ്ചയിലെയും കണക്കുകളാണ് പുറത്തുവിടുന്നത്. കേരള വിഷന്റെ ലാൻഡിംഗ് പേജ് കോടികൾ കൊടുത്തു വാങ്ങിയാണ് റിപ്പോർട്ടർ ചാനൽ ഒന്നാം സ്ഥാനത്തേക്ക് എത്തിയത്. എന്നാൽ ഈ തന്ത്രം വിജയിക്കുന്നില്ലെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. അതേസമയം കേരള വിഷനിൽ രണ്ടാം ലാൻഡിംഗ് പേജ് എടുത്തിരിക്കുന്നത് ഇരുപത്തിനാല് ന്യൂസ് ചാനലാണ്.